വിമാനയാത്രയിൽ ഇനി പവർ ബാങ്ക് ഇല്ല. തീപിടുത്ത ഭീഷണിയെ തുടർന്ന് നിരോധനം. യാത്രക്കിടയിൽ ലിഥിയം ബാറ്ററികൾ കത്തി തീപിടുത്തമുണ്ടാകുന്ന സാഹചര്യത്തിൽ വിമാനങ്ങളിൽ പവർ ബാങ്ക് നിരോധിച്ച് DGCA. Power ബാങ്കുകളും ബാറ്ററികളും ഇനി കൈകളിൽ കരുതുന്ന ലഗേജിൽ മാത്രമേ ഉപയോഗിക്കാൻ അനുവാദമുള്ളൂ. സീറ്റിനോട് ചേർന്നുള്ള പവർ സപ്ലൈ സിസ്റ്റത്തിൽ നിന്ന് ഡിവൈസുകൾ ചാർജ് ചെയ്യുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഒക്ടോബറിൽ ദീമാപൂരിലേക്കുള്ള ഇൻഡിഗോ വിമാനത്തിൽ യാത്രക്കാരന്റെ പവർ ബാങ്കിന് തീപിടിച്ചതിനെ തുടർന്ന് ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ടിൽ വിമാനം അടിയന്തരമായി ഇറക്കിയിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കുണ്ടായിരുന്നില്ല. തങ്ങളുടെ ഇലക്ട്രിക് ഡിവൈസുകൾ അസാധാരണമായി ചൂടാവുകയോ പുകയോ ഗന്ധമോ ഉണ്ടായാൽ ക്യാബിൻ ക്രൂവിനെ അറിയിക്കണമെന്ന് യാത്രക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എമിറേറ്റ്സ് എയർലൈൻ പവർ ബാങ്ക് നിരോധിച്ചിരുന്നു. നിലവിൽ 100 വാട്ടിൽ താഴെയുള്ള പവർ ബാങ്കുകൾക്ക് മാത്രമാണ് വിമാനത്തിൽ അനുമതിയുള്ളത്. ഇവർക്ക് പുറമെ സിംഗപ്പൂർ എയർലൈൻസും ഖത്തർ എയർവേസും സമാന നടപടി സ്വീകരിച്ചിരുന്നു.